മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ മൂന്നാം വാർഷികവും ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ അമ്മമാർക്കായി നിർമ്മിച്ച തയ്യൽ യൂണിറ്റിന്റെ ഒന്നാം വാർഷികവും സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കും അമ്മമാർക്കും കൂടുതൽ കരുതൽ നൽകിക്കൊണ്ടുള്ള വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ഇതിനുവേണ്ടി ആർജിക്കുന്നു. അങ്ങനെ ഏറ്റവും മികച്ച ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻ്ററുകളിലൊന്നായി ഈ സെൻറ്റർ മാറുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഇതിൻ്റെ ജില്ലാതല കമ്മിറ്റിയുടെ മോണിറ്ററിങ്ങിൻ്റെ ചെയർമാൻ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്കുള്ള എൻ്റെ ആഹ്ലാദം കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളാകമാനം സംഘടിപ്പിക്കുന്ന മതിലകം ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതി ഫണ്ടും മറ്റു ആയ ഉണ്ട്, ടീച്ചറുണ്ട്, വാഹന സൗകര്യങ്ങളുണ്ട്, കുട്ടികളുടെ ഭക്ഷണം, മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിലും ഇത് സർക്കാരിൻ്റെ 2016-ന് ശേഷം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതി കൂടിയാണ്. ഇങ്ങനെ സാമൂഹ്യപരമായിട്ട് അംഗപരിമിതി, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒട്ടേറെ കുട്ടികൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. ഏകദേശം 444 കുട്ടികളുണ്ട്. 18 വയസ്സ് കഴിഞ്ഞവരും ഏകദേശം 300 ചില്ലാൻ പേരുണ്ട്. അപ്പം അത്തരത്തിലേക്ക് നോക്കുമ്പോൾ കുറച്ചു പേരെ എങ്കിലും നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് ഇങ്ങനെ സഹായിക്കാൻ കഴിഞ്ഞാൽ അതൊരു നേട്ടമായിരിക്കും, സമൂഹത്തോട് ചെയ്യുന്ന ഒരു കടമ കൂടിയാണ് എന്ന് കൂടിയാണ് നമ്മൾ ഏറ്റെടുത്തത്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K A Hasfal, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president Nisha Ajayan, മതിലകം block panchayat vice president Hafsa Ofoor, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് ജയ, സുഗത ശശിധരൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സൺമാരായ ഷീജ ബാബു, K K Valsamma, മതിലകം block secretary K Madhuraj, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.